ഉപ്പുതറ കരിന്തരുവി ശ്രീ ശുഭാനന്ദ തപോഗിരി തീർത്ഥാടനത്തിന്റെ ഭാഗമായി തീർത്ഥാടന സമ്മേളനം നടന്നു. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ആത്മബോധോദയം സംഘസ്ഥാപകനും പരമാചാര്യനുമായ ബ്രഹ്മശ്രീ ശുഭാനന്ദ ഗുരുദേവൻ കുടികൊള്ളുന്ന പവിത്രമായ പ്രശസ്ത തീർത്ഥാടന കേന്ദ്രമായ കരിന്തരുവി അമ്പലപ്പാറ ശ്രീ ശുഭാനന്ദ തപോഗിരിയിലേക്കുള്ള തീർത്ഥാടനം നവംബർ 5-ാം തീയതി മുതലാണ് ആരംഭിച്ചത്. നിരവധി തീർത്ഥാടകരാണ് ഗുരുദേവന്റെ അനുഗ്രഹത്തിനായി ഇരുമുടിക്കെട്ടും ചുമന്ന് മല ചവിട്ടുന്നത്. തീർത്ഥാടനത്തിന്റെ ഭാഗമായാണ് പൊതുസമ്മേളനം നടന്നത്. മന്ത്രി റോഷി അഗസ്റ്റിൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ധാരാളം തീർത്ഥാടകർ ഇങ്ങോട്ട് വരികയും ചെയ്യുന്ന ഒരു ആത്മീയ പ്രചോദനത്തിന്റെ മലഞ്ചെരുവായി ഇത് മാറി. തീർച്ചയായിട്ടും വലിയ സന്തോഷമുണ്ട്. ആ തീർത്ഥയാത്ര 60 വർഷം പിന്നിടുകയാണ്, 60-ാം വർഷത്തിലേക്ക് പ്രവേശിക്കുക. അപ്പോൾ ജീവിതത്തിലെ ഉച്ചനീചത്വങ്ങൾക്കെതിരെ നടത്തിയ പോരാട്ടം, അധാർമികതയ്ക്കെതിരെ നടത്തിയിട്ടുള്ള പോരാട്ടം, ഇതൊക്കെ ശക്തി പ്രാപിക്കാൻ കഴിഞ്ഞു എന്നുള്ള, മനുഷ്യരെ മനുഷ്യരായി കാണാൻ കഴിയുന്ന, അവരുടെ വിചാരങ്ങളിലും വികാരങ്ങളിലും ഒന്നും വിഭാഗീയതയില്ല എന്ന് കണ്ടെത്താൻ കഴിഞ്ഞ വലിയ ഒരു സാരാംശം, ഒരു മീമാംസ നമുക്ക് ലഭിച്ചു എന്നുള്ളതും ചെറുതല്ല. ഇതിന്റെയൊക്കെ ഭാഗമായി ഇത്തരം കാര്യങ്ങളെ ജനങ്ങൾക്ക് മുമ്പിലെത്തിക്കുവാൻ സർവോപരി അതിനുവേണ്ടി ശ്രമിച്ചതുകൊണ്ടാണ് ആത്മബോധോദയ സംഘം ഒരുപക്ഷെ രൂപപ്പെടുത്താനായിട്ട് സാധിച്ചത്.
ആത്മബോധോദയ സംഘം ജനറൽ സെക്രട്ടറി സ്വാമി ചിത്സ്വരൂപാനന്ദ അധ്യക്ഷനായിരുന്നു. തുടർന്ന് തപോഗിരി ഗായക സംഘം അവതരിപ്പിച്ച ശ്രീ ശുഭാനന്ദ ഭക്തി ഗാനസുധയും തപോഗിരി മുഖ്യാചാര്യൻ സ്വാമി കൃഷ്ണദാസ് ആത്മീയ പ്രഭാഷണവും നടത്തി. 17-ാം തീയതി ഞായറാഴ്ച ശാന്തി തർപ്പണത്തിന് ശേഷം കൊടിയിറങ്ങും. തീർത്ഥാടന സമ്മേളനത്തിൽ ജില്ലാ പഞ്ചായത്ത് president K T Binu, vice president Asha Antony, block panchayat president V P John, Upputhara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് കെ ജോസഫ് തുടങ്ങിയവർ സംസാരിച്ചു.